ഗസയിൽ israel നടത്തിയ ബോംബാക്രമണത്തിൽ നിരവധി പള്ളികൾ നശിച്ചതായാണ് റിപ്പോർട്ടുകൾ. തുടരെ നടന്നുകൊണ്ടിരിക്കുന്ന ബോംബാക്രമണത്തിനിടെ ഗസക്ക് നഷ്ടമായത് ചരിത്രപരവും പുരാവസ്തുശാസ്ത്രപരമായും പേരുകേട്ട അൽ ഒമാരി മസ്ജിദ് ഉൾപ്പെടെയുള്ള നിരവധി പള്ളികളാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഒക്ടോബർ 7 മുതലുള്ള കണക്കുകൾ പ്രകാരം israel സൈന്യം 300-ലധികം മുസ്ലിം പള്ളികൾ ഭാഗികമായും പൂർണ്ണമായും തകർത്തിട്ടുണ്ട്. ഇത് നിലവിൽ ദുരിതബാധിത പ്രദേശങ്ങളിൽ പ്രാർത്ഥനാ സമയങ്ങളിൽ വലിയ ശൂന്യതയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരിക്കൽ നഗരത്തിലുടനീളം പ്രതിധ്വനിച്ചിരുന്ന പ്രാർത്ഥനാ സ്വരങ്ങൾ ഇന്ന് നാമമാത്രമായിരിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പള്ളികൾ ഉൾപ്പെടെ ഗസയിലെ കിഴക്കൻ പ്രദേശത്തെ പൂർണ്ണമായും israel സൈന്യം നശിപ്പിച്ചതിനാൽ പ്രാർത്ഥനയ്ക്കുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾ ഇപ്പോൾ കേൾക്കുന്നില്ല എന്നാണ് ഖാൻ യൂനിസിലെ 25-കാരനായ ഖാലിദ് അബു ജെയിം മിഡിൽ ഈസ്റ്റ് ഐയോട് പറഞ്ഞത്. ഇവിടെ താമസിക്കുന്നവർ ഇപ്പോൾ അവരുടെ ഫോണുകളിലൂടെയാണ് പ്രാർത്ഥനയ്ക്കുള്ള വിവരങ്ങളെ പിന്തുടരുന്നത്. ഈ യുദ്ധം ഞങ്ങൾ മുമ്പ് അനുഭവിച്ചതിൽ നിന്നും വ്യത്യസ്തമാണ്. ഞങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രതീകമായ പള്ളികൾ വിവേചനരഹിതമായ യുദ്ധം ലക്ഷ്യമിടുന്നു. കുട്ടിക്കാലം മുതൽ പള്ളികൾ ഫലസ്തീനികളുടെ ജീവിതത്തിൽ ആഴത്തിൽ ഇഴചേർന്നിരുന്നു. അവിടുത്തെ വീടുകൾ അന്വേഷിക്കുന്നവർക്ക് ഒരു വഴികാട്ടിയായി പള്ളി നിലകൊണ്ടിരുന്നു. പള്ളികൾ കേവലം ഒരു കെട്ടിടം മാത്രമായിരുന്നില്ല, അത് സമൂഹത്തിന്റെ ഹൃദയത്തെ പ്രതിനിധീകരിക്കുന്നതായിരുന്നു, ജെയിം പറയുന്നു. ഖലീഫ ഒമർ ബിൻ അൽ ഖത്താബിന്റെ ഭരണകാലത്താണ് ഗ്രാൻഡ് ഒമാരി മസ്ജിദ് സ്ഥാപിതമായത്. ഗസയിലെ ഫലസ്തീൻ സ്ക്വയറിന് സമീപം 4100 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള പള്ളിക്ക് 1190 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള മുറ്റമുണ്ട്. ഈ മുറ്റത്തിൽ 3000-ലധികം വിശ്വാസികളെ ഉൾക്കൊള്ളുവാനും സാധിക്കും. ഫലസ്തീൻ പൈതൃകം തുടച്ചു നീക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് ഒമാരി മസ്ജിദ് തകർത്തതെന്ന് ഗസയിലെ ടൂറിസം പുരാവസ്തു മന്ത്രാലയം പറഞ്ഞു. ഗസ സ്വദേശി സെയ്ദ് ലബാദ് മാധ്യമങ്ങളോട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ഈ യുദ്ധം പള്ളികൾ തകർക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പുരാതന സ്ഥലമാണിത്. എന്തുകൊണ്ടാണ് ഇത് നശിപ്പിച്ചത്? മസ്ജിദ് അധിനിവേശക്കാരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ? പ്രാർത്ഥനയ്ക്കിടയിൽ മരിച്ചാൽ അത് ജീവിതത്തിന്റെ മനോഹരമായ അന്ത്യമാണെന്ന് ഖാൻ യൂനിസിൽ നിന്നുള്ള 30-കാരനായ ഖാലിദ് ഇസ്ലിം വിശ്വസിക്കുന്നതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പഴയ ഗസ തുറമുഖം, ചർച്ച് ഓഫ് പോർഫിറിയസ്, ജബാലിയ മസ്ജിദ് തുടങ്ങിയ നിരവധി ചരിത്ര കെട്ടിടങ്ങളും മ്യൂസിയങ്ങളും israel നശിപ്പിച്ച കെട്ടിടങ്ങളിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് ഫലസ്തീൻ മന്ത്രാലയം അറിയിച്ചു. ഇതിനെതിരെ അന്താരാഷ്ട്ര ഇടപെടലും ഫലസ്തീൻ അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. ഫലസ്തീൻ ജനതയുടെ പൈതൃകത്തിനും ജീവിതത്തിനുമെതിരെയുള്ള ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനെ നിർബന്ധിക്കണമെന്നും അത്തരം പ്രവർത്തികൾ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഫലസ്തീൻ ജനതയുടെ നിശ്ചയദാർഢ്യത്തെ തടയില്ലെന്നും മന്ത്രാലയം അറിയിച്ചു.